തിരഞ്ഞെടുപ്പ് അങ്കത്തിന് ചൂട് പിടിക്കുമ്പോൾ ആവേശത്തെക്കാളേറെ ആകാംക്ഷയാണ്, ആരായിരിക്കും വിജയിക്കുക? ഈ ത്രികോണ മത്സരത്തിന് മാറ്റുകൂട്ടാൻ വിവാദങ്ങളും സുപ്രീം കോടതി വിധികളും കൂടി വന്നപ്പോൾ ട്വിസ്റ്റുകളുടെ ബഹളമായി മാറി. ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിജയം ഉറപ്പിച്ച തരത്തിൽ പ്രതികരണവുമായി VT Balram എത്തുകയാണ്. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയെന്നും ഷാഫി പറമ്പിലിന്റെ പിൻഗാമിയായി പാലക്കാട്ടെ പുതിയ MLA ആകുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് ഹാർദമായ അഭിനന്ദനങ്ങളെന്നും ബൽറാം ഫേസ്ബുക്കിൽ കുറിച്ചു. പാലക്കാട് UDF സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. പോസ്റ്റൽ വോട്ടുകളിലും ആദ്യമെണ്ണിയ നഗരസഭാ മേഖലയിൽ മുന്നിലായിരുന്ന BJP സ്ഥാനാർത്ഥി C Krishnakumar പിന്നിലായി മാറി. പാലക്കാട് UDF പ്രവർത്തകർ ആഘോഷം തുടങ്ങിയിട്ടുമുണ്ട്. പാലക്കാട് BJP സ്വാധീന നഗരമേഖലയിലെ വോട്ടെണ്ണുമ്പോൾ BJP മുന്നിലായിരുന്നു. ട്രോളി ബാഗുമായിട്ടാണ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നടത്തുന്നത് എന്നതാണ് പ്രത്യേകത. ബാഗ് തലയിലേറ്റിയും വലിച്ചും പ്രവർത്തകർ റോഡിലേക്ക് ഇറങ്ങി. കോൺഗ്രസ് നേതാക്കളും സാമൂഹ്യ മാധ്യമങ്ങളും ഉൾപ്പെടെ രാഹുലിന്റെ വിജയം ഉറപ്പിച്ച് പ്രതികരിക്കാൻ തുടങ്ങി. പാലക്കാട് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ബാഗിൽ പണം കടത്തിയെന്ന ആരോപണത്തിൽ റെയ്ഡ് നടന്നത് വിവാദമായിരുന്നു. കോൺഗ്രസ് നേതാക്കളുടെ മുറിയിൽ ഉൾപ്പെടെ അർദ്ധരാത്രിയിൽ നടത്തിയ റെയ്ഡിൽ ഒന്നും കണ്ടെത്താനായിരുന്നില്ല. പിന്നീട് നീല ട്രോളി ബാഗുമായി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട രാഹുൽ തന്റെ വസ്ത്രങ്ങളായിരുന്നു ബാഗിൽ ഉണ്ടായിരുന്നതെന്ന് വ്യക്തമാക്കുകയായിരുന്നു. വാശിയേറിയ പോരാട്ടം നടക്കുകയാണ് പാലക്കാട്. ഇത്തവണ BJP Palakkad കോട്ട പിടിച്ചെടുത്താൽ അതൊരു ചരിത്രമാകും. എന്നാൽ മറിച്ച് രാഹുൽ ജയിച്ചാൽ ഇടതുപക്ഷത്തിന് മുന്നിൽ ഉയർത്തുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയും അതായിരിക്കും.